അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകളോ പ്രവർത്തനങ്ങളോ ഒക്കെ അള്ളാഹു ഇഷ്ടപ്പെട്ടതാക്കി തരട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ടത് മാത്രം പറയുവാനും കേൾക്കുവാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് കഴിഞ്ഞത് ഓഗസ്റ്റ് 9-ന്റെ പകൽ കഴിഞ്ഞു. ഈ ഓഗസ്റ്റ് 9 എന്ന് പറയുമ്പോൾ വളരെയേറെ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് വർഷങ്ങളുടെ മുമ്പ് നടന്ന ഒരു വലിയ ഒരു ഭീകരതയെ ഓർക്കുന്ന ഒരു സമയമാണ്. അഥവാ അമേരിക്ക ഹിരോഷിമയ്ക്ക് ശേഷം നാഗസാക്കിയിൽ ബോംബിട്ടതിന്റെ ആ ഒരു ഓർമ്മകൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് മായ്ക്കാൻ സാധ്യമല്ല. ചരിത്രം വായിച്ച, ചരിത്രത്തിലേക്ക് ശ്രദ്ധിക്കുന്ന ഏതൊരാളുടെയും മനസ്സിന്റെ ഉള്ളിൽ മായാതെ മറയാതെ കിടക്കുന്ന ഈ ഒരു ചരിത്ര വസ്തുത, ഈ ഒരു ചരിത്ര സത്യം നമുക്ക് നൽകുന്ന, നമ്മളെ ഓർമ്മിപ്പിക്കുന്ന സംഭവങ്ങളും ഇസ്ലാമിന് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ, ഇങ്ങനെയുള്ള അക്രമങ്ങളും ബോംബ് വർഷമൊക്കെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് പറയാനുമാണ് നമ്മളത് ഓർക്കുന്നത്.
1945 ഓഗസ്റ്റ് 6-നാണ് ഹിരോഷിമയിൽ, ജപ്പാനിൽപ്പെട്ട ഹിരോഷിമയിൽ അമേരിക്ക ആറ്റം ബോംബ് ഇടുന്നത്. മാത്രമല്ല, ലോക ചരിത്രത്തിൽ ആദ്യമായി അണുബോംബ് എന്ന ആ ഒരു സർവ നാശകാരിയുടെ ആ ഒരു പുക പടലങ്ങൾ ആ പ്രദേശത്തെ വെണ്ണീറാക്കി മാറ്റി എന്നുള്ളത്. അതുമാത്രം പറഞ്ഞാൽ പോരാ, വർഷങ്ങൾക്ക് ശേഷം ഒന്നോ രണ്ടോ തലമുറ ജീവിച്ച് വീണ്ടും അവിടെ ജനിക്കുന്ന സന്താനങ്ങൾക്ക് പോലും ജന്മന വൈകല്യങ്ങളും രോഗങ്ങളും മാറാ വ്യാധികളുമൊക്കെയായി ജനിച്ചു വരുന്ന കുഞ്ഞുമക്കളുടെ ചിത്രങ്ങൾ, വാർത്തകൾ നമ്മളെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ ശേഷമാണ് ഓഗസ്റ്റ് 9 നാഗസാക്കിയിൽ അമേരിക്ക ബോംബിടുന്നത്. നാഗസാക്കിയിൽ അമേരിക്ക ബോംബിടുന്നു. ആ ബോംബിൻ്റെ പേര് തന്നെ ഫാറ്റ്മാൻ. അതിൻ്റെ ആ ഒരു ശക്തി 4630 കിലോഗ്രാമുള്ള 3.25 മീറ്റർ നീളമുള്ള 1.52 അടി വ്യാസമുള്ള ആ ഒരു വലിയ ബോംബാണ് ആഗോള യുദ്ധ ചരിത്രത്തിൽ തന്നെ ഉപയോഗിക്കപ്പെട്ട രണ്ടാമത്തെയും ഒടുവിലത്തെയും ആയ ആറ്റം ബോംബ്. മനുഷ്യനിർമ്മിതമായ മൂന്നാമത്തെ അണുവിസ്ഫോടനമാണ് ഫാറ്റ്മാൻ നടത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു യുദ്ധത്തെ ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഇസ്ലാമിൽ യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. ബദറും ഉഹുദും ഖന്ദക്ക് മറ്റുള്ള യുദ്ധ സാഹചര്യങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവിടങ്ങളിലൊക്കെ അതിൻ്റെയൊക്കെ ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നാൽ സത്യസന്ധമായ ചരിത്രം വായിക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികൾക്ക് നിർദ്ദേശം കൊടുക്കും യുദ്ധത്തിൻ്റെ മുമ്പ്. ഒരിക്കലും കുട്ടികളെ ഒരിക്കലും വധിക്കാൻ പാടില്ല, സ്ത്രീകളെ ഒരിക്കലും ഉപദ്രവിക്കാൻ പാടില്ല, വൃദ്ധന്മാരെ, രോഗികളെ, ഒരിക്കലും കൃഷിയിടങ്ങളെ മറ്റുള്ള അതൊന്നും ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല. ഇതാണ് ഇസ്ലാമിൻ്റെ യുദ്ധം. കൃത്യമായ ധാരണയും കൃത്യമായ കരാറുകളും എല്ലാം ചർച്ച ചെയ്യുകയും അതെല്ലാം അജണ്ടകൾ എല്ലാം കൃത്യമായി പറഞ്ഞിട്ട് ഒരു ഒളിയാക്രമണമല്ല ഇസ്ലാം നടത്തിയിട്ടുള്ളത്. കൂട്ട വെടിവെക്കലോ നിരപരാധികളെ വധിക്കലോ ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുകയില്ല. തെറ്റുകാരാ കൂട്ടത്തിലുണ്ടാവാം, പക്ഷേ ആ പേരിൽ നിരപരാധികളെ ഒരാളെ പോലും വധിക്കരുത്, ഉപദ്രവിക്കരുത് എന്ന് പഠിപ്പിച്ച ഒരു മതമാണ് വിശുദ്ധ ഇസ്ലാം. നാഗസാക്കിയുടെയും ഹിരോഷിമയുടെയും ആ നീറുന്ന കഥകൾ ഇന്നും ചരിത്രത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ കുഞ്ഞു പൈതങ്ങൾ ഭൂമിലോകത്തേക്ക് ജനിച്ചു വരുന്നത് രോഗങ്ങളായിട്ടാണ്. അത്രത്തോളം വളരെ കഠിനമായ വീര്യമുള്ള ബോംബാണ് അവിടെ വർഷിക്കപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് തലമുറകൾ കഴിഞ്ഞിട്ട് പോലും അതിൻ്റെ വീര്യം നഷ്ടപ്പെടാതെ ആ നാടും ആ സമൂഹവും ആ രാജ്യവും വളരെയേറെ വേദനകൾ അനുഭവിക്കുന്നു എന്നുള്ളത് ആർക്കും മറക്കാൻ പറ്റാത്തൊരു സത്യമാണ്. ഒരിക്കലും അത് രാജ്യത്തിന് അങ്ങനത്തെ ഒന്നും ഉണ്ടായിക്കൂടാ. തീവ്രവാദികളുടെ അരങ്ങേറ്റവും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്. വിമാനത്താവളങ്ങളിൽ ബോംബിടുക, വിമാനം റാഞ്ചുക, പൊതുസ്ഥലങ്ങളിൽ ബോംബ് വെക്കുക. എന്താണിതുകൊണ്ട് കാര്യം? നിരപരാധികളായ പാവങ്ങളായ ആളുകൾ എന്തിന് ഒരു കാരണമില്ലാതെ അവരെ മർദ്ദിക്കുകയോ തകർക്കുകയോ തളർത്തുകയോ ചെയ്യണം? ഇസ്ലാം ഇതൊന്നും അംഗീകരിക്കുകയില്ല. ഇസ്ലാം എന്നല്ല, ഒരാളും അംഗീകരിക്കുകയില്ല. നെപ്പോളിയൻ ഈ ഒരു അമേരിക്കൻ്റെ ചെയ്തികളെ വിലയിരുത്തിയിട്ടുള്ളത് ഇതൊരു കാട്ടാള വൃത്തിയാണ് എന്നുള്ളതാണ്. യുദ്ധം തന്നെ ഇങ്ങനെയുള്ള യുദ്ധം അതൊന്നും അതുകൊണ്ട് തന്നെ പൊതുവെ അക്രമം, യുദ്ധം ഒരു പരിഹാരം അല്ല. ആദ്യ പരിഹാരം യുദ്ധമല്ല. യുദ്ധം എന്ന് പറയുന്നത് അവസാനത്തെ പടിയാണ്. അങ്ങനെയാണ് ഇസ്ലാം കണ്ടിട്ടുള്ളത്. ബദറിൻ്റെ ആ ചരിത്രത്തിൽ പോലും നമുക്ക് അങ്ങനെയാണ് വായിക്കാൻ പറ്റുക. കാരണം അബൂ സുഫിയാൻ്റെ കച്ചവട സംഘത്തെ തടയലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ആ റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബികളെ ഒരുക്കിയത്. കാരണം അബൂ സുഫിയാൻ്റെ സ്വത്തിൻ്റെ മൂലധനം മുഴുവനും സ്വഹാബത്തിൻ്റേതാണ്. തടയാനുള്ള ധാർമ്മികമായ അവകാശമുണ്ട്. രണ്ടാമത്, അബൂ സുഫിയാൻ സമ്പത്ത് സ്വരൂപിക്കുന്നത് മദീനയെ ആക്രമിക്കാനാണ്. കാരണം റസൂലുള്ളാഹി തങ്ങൾ സമാധാനത്തോടെ ദീനീ പ്രബോധനം ചെയ്യുന്ന പ്രദേശമാണ് മദീന. ആ മദീനയെ ആക്രമിക്കണം, അതാണ് ഖുറൈശികളുടെ ലക്ഷ്യം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് യഥാർത്ഥത്തിൽ അബൂ സുഫിയാൻ്റെ കച്ചവടത്തെ സംഘത്തെ തടയാൻ പുണ്യ റസൂലുള്ളാഹി തങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷേ അബൂ സുഫിയാൻ മക്കത്തേക്ക് രക്ഷപ്പെട്ടു എന്നുള്ള വാർത്ത അറിഞ്ഞപ്പോൾ അള്ളാൻ റസൂല് എന്നാൽ നമുക്ക് ഇനി യുദ്ധത്തിന് യുദ്ധം ചെയ്യേണ്ടതില്ല, അയാൾ രക്ഷപ്പെട്ടില്ലേ, അയാൾ മക്കത്തേക്ക് പോയി, ഇനി അയാൾ വരുമ്പോൾ നോക്കിയാൽ പോരെ. പക്ഷേ ഇതറിഞ്ഞ അബൂ ജഹൽ, ആ മുഹമ്മദും അനുയായികളും അബൂ സുഫിയാനെ തടയാൻ ശ്രമിക്കുന്നുണ്ടല്ലേ, എന്നാൽ നമുക്കും ഒന്ന് ഒരുങ്ങാം എന്ന് കരുതി അഹങ്കാരത്തോടെ പുറപ്പെട്ടു. ആ അനുയായികളാരോ പറഞ്ഞു, മുഹമ്മദ് നമ്മൾ അബൂ സുഫിയാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഇനി നമ്മൾ മദീനക്കാരോട് യുദ്ധം ചെയ്യണോ എന്ന് ആരോ അനുയായികൾ, ഖുറൈശി അനുയായികൾ തന്നെ അബൂ ജഹലിനോട് ചോദിച്ചപ്പോൾ അബൂ ജഹലിൻ്റെ അഹങ്കാരമായിരുന്നു നബി തങ്ങളോട് യുദ്ധം ചെയ്യണമെന്നുള്ളത്. അങ്ങനെയാണ് അവിടെ യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. പുണ്യനബിതങ്ങളായിട്ട് യുദ്ധത്തിനൊരുങ്ങി വന്നതല്ല. കാരണം നബിതങ്ങൾക്ക് യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങൾ പോലും അവരെ കയ്യിലില്ല. അവർ സാധാരണ കൊണ്ട് നടക്കാറുള്ള വാളിന് പുറമെ അവരുടെ കയ്യിലൊന്നുമില്ല. യുദ്ധത്തിനൊരു കോപ്പ് അവർ കൂട്ടിയിട്ടില്ല. പിന്നെ ഇങ്ങനെ അവർ ശത്രുക്കൾ സംഘടിച്ചു വന്നപ്പോൾ യുദ്ധത്തിൻ്റെ ആ ഒരു യുദ്ധമുഖത്ത് യുദ്ധം ചെയ്തു. അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് യുദ്ധം ചെയ്ത് വിജയിച്ചു. അത് സത്യമാണ്. ഇങ്ങനെ മനസ്സിലാക്കിയാൽ ഇസ്ലാം അക്രമത്തെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാം സ്നേഹത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും മതമാണ്.
അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങളെ വിളിച്ചുകൊണ്ട് പറയുന്നത് വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ, നിങ്ങൾ അള്ളാഹുവിൻ്റെ പാർശ്വത്തെ മുറുകെ പിടിക്കണം. വലാ തഫറഖു, നിങ്ങൾ ഭിന്നിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ പാർശ്വം, അള്ളാഹുവിൻ്റെ കയറ് എന്നൊക്കെ പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് കലിമത്ത് തൗഹീദ് നിങ്ങൾ അത് നിങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കണം. വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാൻ. നേരത്തെ നിങ്ങൾ ശത്രുക്കളായിരുന്നു. നിങ്ങൾ അല്ലാഹു തആല ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, നിങ്ങളെ ഹൃദയങ്ങൾക്കിടയിൽ അല്ലാഹു തആല ഒരു ഇൽഫത്ത് തന്നു, ഒരു യോജിപ്പ് തന്നു നിങ്ങൾക്ക്. അങ്ങനെ ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളൊക്കെ സുഹൃത്തുക്കളായി മാറി. ഈ ഒരു സമാധാന സന്ദേശം ഇസ്ലാമിൻ്റെ മുഖമുദ്ര തന്നെ. ഇസ്ലാമിൻ്റെ അഭിവാദ്യത്തിലേക്കൊന്ന് നോക്കൂ നിങ്ങൾ. ഇസ്ലാമിൻ്റെ അഭിവാദ്യം എന്താണ്? അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ. തിരിച്ച് നാം ആർക്കാണോ സലാം പറഞ്ഞതെങ്കിൽ അയാൾ തിരിച്ചു പറയുന്നു വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഅലൈക്കുമുസ്സലാം, നിങ്ങളുടെ മേലിലും അള്ളാഹിൻ്റെ രക്ഷയുണ്ടാവട്ടെ. വറഹ്മത്തുള്ളാഹി, അള്ളാഹിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. വബറകാത്തു, അള്ളാഹിൻ്റെ ഐശ്വര്യം ഉണ്ടാവട്ടെ. ഇങ്ങനെ ആണ് ഇസ്ലാം മുസ്ലിങ്ങളുടെ ഇടയിലുള്ള ഒരു അഭിവാദ്യങ്ങൾ. ഈ അഭിവാദ്യങ്ങൾ കൈമാറിപ്പോരുന്ന ഇസ്ലാം മതവിശ്വാസിക്ക് എങ്ങനെ ഒരു നിരപരാധിയെ വധിക്കാൻ സാധിക്കുക? കഴിയൂല. ഒരു അക്രമത്തോടെ ഒരാളെ സമീപിക്കാനേ പറ്റുകയില്ല. ഒരാളെ നോക്കൽ പോലും, നല്ല സന്തോഷത്തോടെ നോക്കൽ പോലും അനുഗ്രഹമാണ് എന്ന് പഠിപ്പിച്ച മതമാണ് വിശുദ്ധ ഇസ്ലാം. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. യുദ്ധങ്ങളിലൂടെ രസം കണ്ടെത്താനോ അല്ലെങ്കിൽ ശക്തി തെളിയിക്കാനോ സമ്പത്ത് കൊള്ളയടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കീഴ്പ്പെടുത്തി സമാധാനിക്കുവാനോ ആ ഇസ്ലാം ഒരിക്കലും മുന്നിട്ടിറങ്ങിയിട്ടില്ല. ഇസ്ലാമിന് അങ്ങനെ ഒരു കൽപ്പന ഇല്ലതാനും. പ്രതിരോധം എന്ന നിലയ്ക്ക് ചിലപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളുണ്ടാവാം. അതൊരു പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും.
ഒരു മതം എന്ന നിലക്ക് ഇസ്ലാം മറ്റൊരു മതത്തിനോട് യുദ്ധം ചെയ്യാൻ അനുവാദം നൽകിയിട്ടില്ല. അനീതിക്കെതിരെ യുദ്ധം ഉണ്ടായിട്ടുണ്ട്, അക്രമത്തിനെതിരെ യുദ്ധം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ വന്നപ്പോൾ തടയാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികം, ഏതൊരു കമ്മ്യൂണിറ്റിയിലും അങ്ങനെ ഉണ്ടാകാമല്ലോ. എന്നാൽ ഇസ്ലാം ഒരു മതം എന്ന നിലക്ക് മറ്റു മതവിഭാഗങ്ങളെ എതിർക്കുകയോ പരിധി വിട്ട് ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ ഒരു മദീന എന്ന് പറയുന്നത് ജൂതന്മാർ നിറഞ്ഞ നാടായിരുന്നു. പുണ്യ റസൂലുള്ള വഫാത്താകുമ്പോൾ തൻ്റെ അങ്കി ഒരു യഹൂദൻ്റെ വീട്ടിൽ പണയത്തിലായിരുന്നു. കാരണം ആ യഹൂദനുമായി റസൂലുള്ളാഹിൻ്റെ ബന്ധാണത്. റസൂലുള്ള വഫാത്താകുന്ന ആ കൊല്ലമല്ലേ പറഞ്ഞത്, മുഹറം 9-നന്ന് അന്നും കൂടെ ഞാൻ നോമ്പ് നോൽക്കും, ഞാൻ അടുത്ത കൊല്ലം ജീവിച്ചിരിക്കുന്നുവെങ്കിൽ. അപ്പോൾ മദീനയിലെ ജൂതന്മാരുമായി അള്ളാഹുവിൻ്റെ റസൂൽ വളരെ സൗഹാർദ്ദത്തിലായിരുന്നു. മതത്തിൻ്റെ ആശയത്തെ കാറ്റിൽ പറത്തി അങ്ങനെ ഒരു രീതിയല്ല, അധികാരം കിട്ടാൻ വേണ്ടി എന്തും ചെയ്യാ, ആദർശത്തെ വലിച്ചെറിഞ്ഞ് അവരോടൊപ്പം കൂടി എന്നതല്ല ഇതിൻ്റെ അർത്ഥം. ജൂത ഗോത്രങ്ങൾ പോലും റസൂലുള്ളാഹി തങ്ങളോട് സ്നേഹത്തോടെ പെരുമാറിയിട്ടുണ്ട്. ബനു ഖുറൈല, ബനു നദീർ, ബനു കൈനുഖാ ഒക്കെ പ്രസിദ്ധമായ ഗോത്രങ്ങളായിരുന്നു. ആ പല ഗോത്രക്കാരും പിന്നീട് അള്ളാഹിൻ്റെ റസൂലിന് കൊടുത്ത ആ ഒരു കരാറ് ലംഘിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോഴല്ലേ അഹ്സാബ് യുദ്ധത്തിലേക്ക് നയിക്കപ്പെട്ടത്. അപ്പം ഇസ്ലാം റസൂലുള്ളാഹി തങ്ങൾ മതം എന്ന നിലക്ക് ക്രൈസ്തവ മതത്തോടോ ജൂതമതത്തോടോ ഒരിക്കലും നബി തങ്ങൾ ഒരു യുദ്ധത്തോടെ അവരെ സമീപിച്ചിട്ടില്ല, അവരെ കീഴ്പ്പെടുത്താൻ ശ്രദ്ധിച്ചിട്ടില്ല. ഖുറൈശികൾക്കെതിരെ യുദ്ധം നടത്തിയത് ഖുറൈശികൾ നാടിൻ്റെ സമാധാനം തകർക്കാൻ ശ്രമിച്ചവരാണ്. വിശ്വാസികൾക്ക് ജീവിക്കാനുള്ള അവകാശത്തെ ഹനിച്ചവരാണ്. ആ നിലക്ക് അവരോട് യുദ്ധങ്ങൾ നടത്താൻ തയ്യാറായിട്ടുണ്ട്. ചരിത്രം കൃത്യമായി മനസ്സിലാക്കുന്ന ഏതൊരാൾക്കും ഈ ഒരു വസ്തുതയിലേക്ക് എത്താൻ സാധിക്കും.
റസൂലുള്ളാഹി തങ്ങളുടെ ആ ഒരു സമാധാനം, ഇസ്ലാമിന്റെ സമാധാന സന്ദേശം ഇന്ന് നമ്മൾ ഓർത്തെടുക്കുന്ന നാഗസാക്കിയുടെ ആ ഒരു ദുഃഖ ചരിത്രത്തിലേക്കും നമ്മൾ കണ്ണോടിക്കുമ്പോൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തത് ജപ്പാനിന്റെ മണ്ണിൽ സംഭവിച്ചു എന്നുള്ള ആ ഒരു ദുഃഖം ഓർത്തുകൊണ്ട് തന്നെ ഒരു അക്രമം, ഒരു ബോംബ് വർഷം ഇനി ഒരിക്കലും ഒരു നാടിലും ഇല്ലാതിരിക്കട്ടെ എന്നുള്ളത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.